അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് പീസ് തുണികളാണ് കട്ട് ചെയ്തെടുത്തത്. ഇത് കോട്ടന്റെ തുണിയാണ്. നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ തുണിയുടെ ബാക്കിലായിട്ട് നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തുണിയുടെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി ഇവിടെ നമ്മൾ ഇതിൽ നിന്ന് ഒരു പീസ് നമുക്കൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ ഒരു പീസ് തുണി നമുക്ക് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇനി നമ്മൾ മടക്കി വെച്ച തുണിയുടെ തുറന്ന വശത്തുനിന്ന് ഒരു സൈഡിൽ നിന്ന് നമ്മളിതാ 2.5 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് താഴേക്ക് ക്രോസ് ആയിട്ട് ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി അവിടെ നമുക്കൊരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം, ഇതാ ഇതുപോലെ. ഇനി നമുക്ക് മുകളിൽ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഉള്ളിലേക്കായിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ ചെറുതായൊരു കർവ് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ തുണിയുടെ താഴത്തെ കോർണർ ഭാഗത്തു നിന്നായിട്ട് ഉള്ളിലേക്ക് നമ്മളിതാ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ ചെറിയ രീതിയിൽ ഒരു കർവ് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം, ഇതാ ഇതുപോലെ. ഇനി നമ്മൾ ഈ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ഷേപ്പിൽ തന്നെ തുണി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മാറ്റി വെച്ചൊരു പീസ് തുണി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത ഒരു പീസ് തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ തുണിയുടെ ഷേപ്പിൽ അതും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ ബാക്കിൽ നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തുണിയുടെ നീളവും വീതി എത്രയാണെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി ഈ തുണിയുടെ ഒരു വശത്തു നിന്നായിട്ട് മുകളിൽ നിന്ന് താഴേക്കായിട്ട് 2.5 ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ സിബാണ് എടുത്തിട്ടുള്ളത് തുണിയുടെ വീതിക്ക് അനുസരിച്ചിട്ട്. ഇനി നമുക്ക് തുണിയുടെ നല്ല ഭാഗവും സിബിന്റെ നല്ല ഭാഗവും ചേർന്ന് വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക അരികിലൂടെ. ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച അടുത്തൊരു പീസ് തുണി ഉണ്ടല്ലോ, അത് എടുക്കുക കേട്ടോ. എന്നിട്ട് സിബിന്റെ അടുത്തൊരു അരികു ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക, നല്ല ഭാഗം ബാക്കിലേക്ക് എന്ന രീതിയിൽ. ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന പോലെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സിബ് വെച്ചതിൻ്റെ രണ്ട് അരികു ഭാഗത്തൂടി നമ്മൾ പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു രീതിക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് റണ്ണർ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിതാ റണ്ണറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതാ ഇതുപോലെ ഒന്ന് തിരിച്ചു വെച്ച് കൊടുക്കുക, ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്ക് എന്ന രീതിയിൽ. ഇനി ഇവിടെ നമ്മളിതാ നോൺ വുവൻ ഫാബ്രിക് ആണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്, തുണിയുടെ അതേ അളവിൽ തന്നെ. ഇതിന് പകരം നിങ്ങൾക്ക് കോട്ടന്റെ ലൈനിങ്ങിന്റെ തുണി ഉപയോഗിച്ചാലും മതി. ഇനി സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറിയൊരു പോക്കറ്റാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെയാണ് ഉള്ളത്. ഇനി നമുക്കൊന്ന് തിരിച്ചു വെച്ച് കൊടുക്കാം, ഇതാ ഇതുപോലെ. ഇനി നമ്മളിവിടെ ചെറിയൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് സിബ് വെച്ചതിൻ്റെ മുകളിലെ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ അരികിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അടുത്തൊരു ഭാഗത്തേക്ക് ഇതുപോലെ മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ മോൾ ഭാഗത്തൊരു ബോർഡർ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. മടക്കിയിട്ട് ഇതിന്റെ താഴത്തെ ഭാഗത്ത് സെന്ററിലായിട്ട് ചെറിയൊരു കട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു പീസ് തുണി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം.
ഇനി അടുത്തതായിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് താഴത്തെ ഭാഗത്ത് സെന്ററിൽ നമ്മളൊരു ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇത് നിവർത്തി വെച്ചിട്ട് സെന്ററിൽ നമ്മൾ കട്ട് കൊടുത്തില്ലേ, അവിടെ നിന്ന് ദാ ഉള്ളിലേക്കായിട്ട് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ സെന്റർ മാർക്ക് ചെയ്തില്ലേ, അത് ദാ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ കറക്റ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. ഇനി പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു തുണി ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ ദാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ ഒരു തുണി ഇതുപോലെ ഫ്രണ്ടിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് 4 അരികു ഭാഗത്തൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ ദാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ തുണി നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. കോട്ടൻ്റെ തുണിയാണ്. ഇതിന്റെ നീളം വീതി എത്രയാണെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഈ ഒരു തുണിയിൽ നമ്മൾ ബാക്ക് സൈഡിൽ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു തുണി മടക്കിയിട്ടാണ് നമ്മൾ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെയാണ് ഉള്ളത് കേട്ടോ. ഇതിനി നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് മാറ്റി വെച്ച തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു കോർണർ ഭാഗത്തുനിന്നായിട്ട് ഉള്ളിലേക്ക് ഇതാ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അടുത്ത സൈഡിൽ നമ്മളിതാ ഉള്ളിലേക്കായിട്ട് 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലെ ഒരു ഭാഗത്തുനിന്നായിട്ട് സൈഡിൽ നിന്ന് ഉള്ളിലേക്കായിട്ട് 4 ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം രണ്ട് സൈഡിലും. അടുത്തതായിട്ട് പോക്കറ്റിന്റെ മോൾ ഭാഗത്ത് നമ്മൾ ബോർഡർ സ്റ്റിച്ച് ചെയ്തില്ലേ, അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിതാ രണ്ട് സൈഡിലും 1 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ സ്ട്രാപ്പാണ് എടുത്തിട്ടുള്ളത്. സ്ട്രാപ്പിന്റെ ഒരറ്റം നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ താഴേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അവിടെ നമ്മളിതാ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ട്രാപ്പിന്റെ അടുത്തൊരറ്റം അടുത്ത സൈഡിൽ നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്കും വെച്ച് കൊടുക്കുക, ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി മോൾ ഭാഗത്ത് നമ്മളിതാ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, 1 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ. ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് തിരിച്ചു വെച്ച് കൊടുക്കാം. ദാ ഈ ഒരു രീതിക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതേ അളവിൽ തന്നെ ലൈനിങ്ങിനായിട്ടുള്ള തുണി കട്ട് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഇതാ രണ്ട് തുണികളും ചേർത്ത് വെച്ചിട്ട് അരികു ഭാഗങ്ങൾ ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക അതിന്റെ അരികു ഭാഗത്തൂടെ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ അടുത്തൊരു പീസ് തുണിയുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതെടുത്തിട്ട് ഇതാ ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം, നല്ല വശം ബാക്കിലേക്ക് എന്ന രീതിയിൽ. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കോട്ടൻ്റെ ഒരു ലൈനിങ്ങിൻ്റെ തുണിയാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ അരികു ഭാഗത്തോടെ ഈ ഒരു ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിത് അതിൻ്റെ മോൾ ഭാഗത്തു നിന്ന് ഉള്ളിലേക്കായിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അവിടെ ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇവിടെ ദാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫ്രണ്ട് സൈഡിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ തുണിയുടെ അതേ വീതിയിൽ തന്നെ സിബ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി സിബിൻ്റെ നല്ല വശവും തുണിയുടെ നല്ല വശവും ദാ ഈ ഒരു രീതിക്ക് വെച്ച് കൊടുക്കുക അരികു ഭാഗത്തേക്ക്. ഇനി മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു പീസ് സിബിൻ്റെ അടുത്തൊരു അരികു ഭാഗത്തേക്കായിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. മാർക്ക് ചെയ്യുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു തുണി ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കാം. ഇനി സിബ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ രണ്ട് അരികു ഭാഗത്തൂടി നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് റണ്ണർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ റണ്ണറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് സ്ട്രാപ്പാണ്. സ്ട്രാപ്പ് വെക്കുന്നതിന് മുന്നേ തന്നെ ഈ തുണിയിൽ നമ്മൾ താഴത്തെ ഭാഗത്തുനിന്ന് ഉള്ളിലേക്കായിട്ട് രണ്ട് സൈഡിലും 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടേക്കാണ് നമ്മൾ സ്ട്രാപ്പിൻ്റെ രണ്ടറ്റുത ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ക്ലിപ്പ് ചെയ്തിട്ടുള്ളത്. ഇനി സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സിബ് വെച്ചതിൻ്റെ തൊട്ട് താഴെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം, നല്ല വശം ബാക്കിലേക്ക് എന്ന രീതിയിൽ. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ലൈനിങ്ങിനായിട്ടുള്ള തുണി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ അരികു ഭാഗത്തൂടെ. അതിനുശേഷം നമുക്ക് ആ ഒരു ഷേപ്പിൽ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ബാഗിൻ്റെ അടുത്തൊരു സൈഡും ഈ ഒരു രീതിക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വലിയൊരു പോക്കറ്റാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ നീളത്തിലുള്ള ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നീളം വീതി എത്രയാണെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഈ ഒരു തുണിയിൽ നമ്മൾ ക്യാൻവാസും ലൈനിങ്ങിൻ്റെ തുണി വെച്ചിട്ട് നാലരികു ഭാഗത്തൂടി സ്റ്റിച്ച് ചെയ്ത് എടുത്തതാണ്. ഇത് നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ഇനി നമ്മളിതിൻ്റെ അടഞ്ഞ ഭാഗത്തുനിന്ന് ഉള്ളിലേക്കായിട്ട് ഒരു ഇഞ്ച് വെച്ചിട്ട് രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഇതുപോലെ ടാപ്പ് ക്രോസ് ആയിട്ട് വെച്ചിട്ട് താഴേക്ക് 5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി നമ്മളിത് അവിടെ ഒരു ലൈൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിക്ക് നമ്മൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം രണ്ട് സൈഡിൽ നിന്നും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. നിവർത്തി കഴിഞ്ഞതാ ഇതുപോലെയാണ് ഉള്ളത്. ഇനി നമുക്കിത് രണ്ടായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കാം നീളത്തിൽ. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിക്കാണ് ഉള്ളത്. ഇനി നമുക്കിതിൻ്റെ നീളത്തിനനുസരിച്ചിട്ട് സിബ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിബിൻ്റെ നല്ല വശവും തുണിയുടെ നല്ല വശവും ഇതാ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു പീസ് എടുക്കുക. അതാ സിബിൻ്റെ അടുത്തൊരു അരികു ഭാഗത്തേക്കായിട്ട് ഈ ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് രണ്ട് റണ്ണറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മളിതാ നീളത്തിലുള്ള ഒരു പീസും കൂടെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ നീളം വീതി എത്രയാണെന്നുള്ളത് ഞാനിവിടെ കാണിക്കാം. ഇത് നമ്മൾ നീളത്തിൽ രണ്ടായിട്ട് മടക്കുക ഇതുപോലെ. ഇനി നമുക്കിതിന്റെ സെന്റർ ഭാഗത്തായിട്ട് ചെറിയൊരു കട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും സെന്ററിൽ ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നിവർത്തി വെച്ച് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ലേ, ആ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സെന്റർ മാർക്ക് ചെയ്ത ഭാഗത്തേക്കായിട്ട് സിബിന്റെ ഒരു ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക, നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക്. ഇനി നമ്മൾ അരികിലൂടെയായിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്ന രീതിക്ക് അരികു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു പീസ് തുണി എടുക്കുക, അരികിലൂടെ സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമുക്കിതിൻ്റെ നല്ല വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം മാർക്ക് ചെയ്ത രീതിക്ക്. അടുത്തതായിട്ട് നമ്മളിതാ സ്ട്രാപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചേന്ന് ഒരു പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതിതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് മോൾ ഭാഗത്ത് സെൻറ്ററിൽ ചെറിയൊരു കട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് നിവർത്തി വെച്ച് കൊടുക്കാം. ഇനി നമ്മളിതിൻ്റെ സ്ട്രാപ്പൊക്കെ ഇതാ ഇതുപോലെ ഉള്ളിലേക്കായിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ സിബൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ലേ ആ ഒരു തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. സ്ട്രാപ്പൊക്കെ ഇതാ ഇതുപോലെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചതിൻ്റെ സെൻറ്റർ ഭാഗവും നമ്മൾ ഈ തുണിയിൽ സെൻറ്റർ ഭാഗവും മാർക്ക് ചെയ്ത് അവിടെ ദാ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് അരികിലൂടെ നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചിട്ട് അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഈ ഒരു രീതിക്കാണ് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഇവിടെ വരെ. ഇനി നമുക്ക് വീണ്ടും മുകളിലത്തെ ആ ഒരു ഭാഗത്തുള്ളത് ഈ ഒരു രീതിക്ക് അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് അത്രയും ഭാഗം ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് തുണിയുടെ അരികു ഭാഗങ്ങൾ ഇതുപോലെ ടൈറ്റായിട്ട് പിടിച്ചിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മാർക്ക് ചെയ്യുന്ന രീതിക്ക് അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ അതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെയും നമ്മൾ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ ആ ജോയിന്റിന്റെ ഭാഗം. ഇനി നമുക്ക് ക്ലിപ്പ് ചെയ്ത് കൊടുത്തതിന്റെ അരികിലൂടെ ആയിട്ട് ഈ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിത് ആ ഒരു ഭാഗത സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ചിട്ട് നമ്മളിതാ അടുത്തൊരു പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഇതിന്റെ നല്ല വശം ബാക്കിലേക്ക് വരുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി ഈ തുണിയുടെ സെന്റർ ഭാഗവും സിബിന്റെ സെന്റർ ഭാഗവും ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് രണ്ട് അരികു ഭാഗങ്ങളും ചേർത്ത് വെച്ചിട്ട് ഫുള്ളായിട്ട് തന്നെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ക്ലിപ്പ് ചെയ്തതിന്റെ അരികിലൂടെ ആയിട്ട് ഈ ഒരു ഷേപ്പിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മളിതാ രണ്ട് സൈഡിലും ക്രോസ് പീസുകൾ വെച്ചിട്ട് ബോർഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് ഓപ്പൺ ആക്കിയിട്ട് ബാഗ് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ബാഗ് നമ്മൾ നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ട്രാവൽ ബാഗാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചത്. ഇതിൽ നമ്മളിതാ രണ്ട് പോക്കറ്റാണ് സൈഡ് ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ബാഗിന്റെ ഉൾവശത ഇതുപോലെയാണ് കാണാനായിട്ടുള്ളത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.